നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മൂഡിലല്ല താനെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തനിക്കുവേണ്ടി പലയിടത്തും വരുന്ന പോസ്റ്ററുകൾക്ക് പിന്നിൽ സ്നേഹമാണോ നിഗ്രഹമാണോ എന്ന് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുക എന്നത് ശരിയല്ല എന്നും അതുകൊണ്ട് ഇത്തവണ മാറി നിൽക്കാൻ തീരുമാനിച്ചെന്നും കെ മുരളീധരൻ പറഞ്ഞു. എന്നാൽ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം UDFന് നേമത്ത് ചെറുപ്പക്കാരനായ നല്ല സ്ഥാനാർത്ഥി വരുമെന്നും ശിവൻകുട്ടിയെയും രാജീവ് ചന്ദ്രശേഖരനെയും തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്ക് വേണ്ടി പലയിടത്തും പോസ്റ്ററുകളുണ്ട്. ജയിക്കാത്ത കല്യാണശ്ശേരിയിലും പയ്യന്നൂരിലും മാത്രമാണ് പോസ്റ്റർ ഇല്ലാത്തത്. പോസ്റ്ററിന് പിന്നിൽ സ്നേഹമാണോ നിഗ്രഹമാണോ എന്നറിയില്ല. നേമത്തെ കോൺഗ്രസിന്റെ മുദ്രാവാക്യം സംഘിയും സംഘിക്കുട്ടിയും വേണ്ട എന്നാണ്. UDF മതി. UDFന് നേമത്ത് ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥി വരും. UDF ഇത്തവണ നേരിടുന്നത് CPIM BJP സംയുക്ത സഖ്യത്തെയാണ്. കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം. നേമത്തെ BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനാണ് ശിവൻകുട്ടി ഉദ്ദേശിക്കുന്നത്. ഇത്തവണ ന്യൂനപക്ഷ വോട്ടുകൾ ശിവൻകുട്ടിക്ക് ലഭിക്കില്ല. സംഘിക്കുട്ടി എന്ന് ശിവൻകുട്ടിയെ വിളിച്ചത് ASF ആണ്. അദ്ദേഹം RSSന്റെ ഏജന്റായി മാറിയെന്നായിരുന്നു കെ മുരളീധരന്റെ വാക്കുകൾ. MPമാരെ മത്സരിപ്പിക്കാത്തതിന് പിന്നിൽ ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കുക എന്ന ഉദ്ദേശമാണുള്ളത്. ജനങ്ങൾ ഉപതെരഞ്ഞെടുപ്പുകൾ ആഗ്രഹിക്കുന്നില്ല. ഇക്കാര്യത്തിൽ ഏകദേശ ധാരണ വന്നിട്ടുണ്ട്. അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് സ്വീകരിക്കും. അതിവേഗ റെയിൽ വേണമെന്നാണ് അഭിപ്രായമെന്നും സിൽവർ ലൈൻ തട്ടിക്കൂട്ടേർപ്പാടായതുകൊണ്ടാണ് അതിനെ എതിർത്തത്. ശ്രീധരന്റെ പ്രപ്പോസലാണ് കുറെ കൂടി നല്ലത്. ഇക്കാര്യത്തിൽ അദ്ദേഹവുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ല. MM ഹസൻ മത്സരിക്കുന്നതിൽ കുഴപ്പമില്ല. അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചതിൽ തെറ്റില്ല എന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ കായംകുളത്ത് നിന്ന് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. പോസ്റ്ററിൽ കെ മുരളീധരനെ കായംകുളത്തിന് തരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കേരളത്തിന്റെ മതേതര മുഖമാണ് മുരളീധരനെന്നും അദ്ദേഹം മത്സരിച്ചാൽ വിജയം സുനിശ്ചിതമെന്നും പോസ്റ്ററിൽ പറയുന്നു. കോൺഗ്രസ് കൂട്ടായ്മയുടെ പേരിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. 2006 മുതൽ CPIM ജയിക്കുന്ന മണ്ഡലമാണ് കായംകുളം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അരിതാ ബാബുവാണ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടിയത്. കെ മുരളീധരനായി കഴിഞ്ഞ ദിവസം കോഴിക്കോട് തിരുവമ്പാടിയിലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കെ മുരളീധരന് മലയോര മണ്ണിലേക്ക് സ്വാഗതമെന്ന പോസ്റ്ററായിരുന്നു തിരുവമ്പാടിയിൽ പതിച്ചത്. തിരുവമ്പാടി തിരിച്ചുപിടിക്കാൻ മതേതരത്തിന്റെ കാവലാൾ വേണമെന്നും പോസ്റ്ററിലുണ്ടായിരുന്നു. ആരാണ് പോസ്റ്റർ പതിച്ചത് എന്നതിൽ വ്യക്തതയില്ലായിരുന്നു. തിരുവമ്പാടി മണ്ഡലം മുസ്ലിം ലീഗുമായും വെച്ചുമാറാനുള്ള നീക്കം നടക്കുന്നതിനിടെയാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ഗുരുവായൂർ, തിരുവമ്പാടി സീറ്റുകൾ വെച്ചുമാറുന്ന കാര്യം പരിഗണിക്കുന്നുണ്ടെന്നും ജയസാധ്യത നോക്കിയായിരിക്കും വെച്ചുമാറ്റമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിലധികം തവണ തോറ്റ ചില സീറ്റുകൾ വെച്ചുമാറി പരീക്ഷ നടത്താനാണ് കോൺഗ്രസിന്റെയും ലീഗിന്റെയും നീക്കം.